Hello friends, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളോട് വിരിഞ്ഞിട്ട് ഏകദേശം ഒരു മാസമൊക്കെ ആയിട്ടോ. അപ്പോൾ ഒരു 15 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് വളർത്തിയെടുക്കാം, എന്തെല്ലാം കാര്യങ്ങൾ നമുക്കിനി അവർക്ക് ചെയ്തു കൊടുക്കാനുണ്ട്, എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം, അതെല്ലാം നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ചൂട് കിട്ടാനായിട്ട് നമ്മൾ ഇവർക്ക് ബൾബ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കറിയാം, നമ്മൾ ബൾബിന് ചുവട്ടിലാണ് കേട്ടോ കോഴിക്കുഞ്ഞുങ്ങൾ വളർത്തിയെടുക്കാറുള്ളത്. അപ്പോൾ ഒരു 15 ദിവസത്തിനൊക്കെ ശേഷമായി കഴിഞ്ഞാൽ ഇവർ കണ്ടോ പൊടിരോമൊക്കെ പോയിട്ട് ഇതാ ഇതുപോലത്തെ കോഴിക്കുള്ള തൂവൽ പോലെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവരുടെ ചൂട് കിട്ടാനുള്ള പ്രായം കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പിന്നെ ബൾബ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ കൂടിൻ്റെ കാര്യമാണ് കേട്ടോ. ഒരു 15 ദിവസമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഇവരുടെ പഴയതായിട്ടുള്ള ഈർച്ചപ്പൊടിയൊക്കെ മാറ്റിയിട്ട് പുതിയ ഈർച്ചപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കിയിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഇവർക്ക് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഇവർക്ക് ലെസോട്ടോ വാക്സിനൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. എങ്കിലും കൂടി ചെറിയ കുഞ്ഞുങ്ങളായത് കൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കൂടിൻ്റെ കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഇനി അടുത്തതായിട്ട് നമ്മൾ ഇവർക്ക് വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം ഇവർ ചെറിയ മക്കളായിരിക്കുന്ന സമയത്ത് നമ്മൾ ഇവർക്ക് പരന്ന പാത്രത്തിലാണ് കേട്ടോ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇവർ വലിയ ആൾക്കാരായതുകൊണ്ട് തന്നെ നമ്മൾ താറാക്കുട്ടികളൊക്കെ അതിനുള്ളിൽ കയറി നീന്താനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടിലൊക്കെ ആകെ വെള്ളം നനഞ്ഞ് ആകെ ചീഞ്ഞ് ഒരുമാതിരി സ്മെല്ലൊക്കെ ആണ് കേട്ടോ. പക്ഷെ അത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ കൂട് മൊത്തത്തിൽ നനഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവർക്ക് വെള്ളം കുടിക്കാനായിട്ട് ഇങ്ങനെ ഒരു പാത്രം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ വലിയ കോഴികൾക്ക് വെച്ച് കൊടുക്കുന്ന പോലെ തന്നെ നമ്മൾ അവർക്കും ഇതുപോലെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ അവർക്ക് അതിൽ ഇറങ്ങി നിൽക്കാനൊന്നും പറ്റില്ല, എന്നാലും ഇവർ നല്ല അടിപൊളിയായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതലങ്ങനെ വെള്ളമാവേ നാശമാവണമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇനി നമ്മൾ അടുത്തതായിട്ട് ഇവർക്ക് കൊടുക്കുന്ന സ്റ്റാർട്ടറാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇവർക്ക് വിരിഞ്ഞ ഉടനെ നമ്മൾ സ്റ്റാർട്ടറാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ടൊന്നും കൂടി തരിയുള്ള സ്റ്റാർട്ടർ, ഇതിനെ നമ്മൾ ബ്രോയിലർ സ്റ്റാർട്ടർ എന്നാണ് പറയുക. അപ്പോൾ നമ്മളിനി അടുത്തതായിട്ട് ഇവർക്ക് ഇതാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി കൊടുക്കേണ്ടത്. ഇതെന്ന് പറയുമ്പോൾ കോഴികൾക്ക് നല്ല തൂക്കം വരാനും പെട്ടെന്ന് വളർന്നു കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവർക്ക് തീറ്റ ഇങ്ങനെ മാറി വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇവർക്കിത് കഴിക്കാൻ എളുപ്പത്തിനായിട്ട് നമ്മൾ ഇവർക്കിങ്ങനെ പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇവർ നല്ല രസത്തിൽ നിരന്ന് നിന്ന് കഴിക്കും കേട്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റാർട്ടർ ഇങ്ങനെ പരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അവരെ കൂട്ടിൽ നിന്ന് പുറത്താക്കട്ടോ. നമുക്കൊന്ന് കൂട് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരെ കൂട്ടിൽ നിന്ന് പുറത്ത് വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിട്ടുടനെ എല്ലാവരും പെട്ടെന്ന് വന്നില്ല കേട്ടോ. നമ്മളിത് ഫസ്റ്റ് ടൈമാണ് ഇവരെ പുറത്തേക്ക് വിടുന്നത്. പിന്നെ പിന്നെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് വന്നിട്ട് നല്ല സൂപ്പറായിട്ട് കഴിക്കുന്നുണ്ട്, നല്ല ഫാസ്റ്റായിട്ട് കഴിക്കുന്നുണ്ട്.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങൾ വരുന്ന സമയത്ത്, ഇപ്പോൾ അവർക്ക് തൂക്കമൊക്കെ വരുന്ന സമയത്ത് നമ്മളവരെ മാറ്റി നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എല്ലാവരും കൂടി ഒപ്പം നിൽക്കുന്ന സമയത്ത് ഒരാൾക്ക് വന്നത് എല്ലാവർക്കും സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ ഒരു മുക്കിൽ തൂങ്ങി നിൽക്കുകയോ അതല്ലെങ്കിൽ നന്നായി തീറ്റ എടുക്കാതിരിക്കുക, അതല്ലെങ്കിൽ അവരെ ചിറക് നിലത്ത് മുട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മളവരെ മാറ്റി കൊടുക്കുക. അപ്പം അങ്ങനെ നമ്മൾ അസുഖമുള്ള കോഴികളെ അവരൊപ്പം നിർത്താതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സീ ഡ്രോപ്സ് പറഞ്ഞ മരുന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമ്മൾ 3 നേരം കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൂക്കമൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് 15 ദിവസത്തിന് ശേഷം നമ്മൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാത്രമല്ല തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു അടിപൊളി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.